അസ്സലാമു അലൈക്കും. Hello, welcome back to my channel. ഇതെൻ്റെ പുതിയ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ പാലക്കാടൻ സ്പെഷ്യൽ രസമാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെറുതാക്കി അരിഞ്ഞ രണ്ട് തക്കാളി, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില ഇതാണ് എടുക്കേണ്ട ആവശ്യമുള്ളത്. പിന്നെ വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ജീരകം കൂടെ ഒന്ന് ക്രഷ് ചെയ്യുക. ആ ചെറിയുള്ളി ഇടണേ അതിൽ. വെറുതെ വേണമെങ്കിൽ ഇട്ടാൽ മതി, ചെറിയുള്ളി വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെറിയുള്ളി ഇട്ടത്, ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ പുളി നെല്ലിക്ക വലുപ്പത്തിൽ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. പിന്നെ ഒരു മൺചട്ടി എടുത്ത് ചൂടാക്കിയിട്ട് നല്ല ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ അതുപോലെ നല്ല ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ടിട്ട് കടുക് പൊട്ടിക്കാം. അതിൻ്റെ ഇടയിൽ ചെറിയൊരു പണി കിട്ടിയിട്ട് നമുക്ക് കടുകൊക്കെ പോയി. പിന്നെ അതിന് ശേഷം കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടിട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് രണ്ടും നല്ല പോലെ ഇളക്കി മൂപ്പിച്ചെടുക്കുക. നല്ല മൂത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച വെളുത്തുള്ളി, കുരുമുളക്, ചെറിയുള്ളി, ജീരകം അത് നമുക്കതിൽ ഇട്ടിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം. അതിന് ശേഷം നല്ല പോലെ ഇളക്കിയിട്ട് നല്ല മൂപ്പിച്ചെടുക്കുക. അത് അതും അതുപോലെ തന്നെ നല്ല രീതിക്ക് മൂത്തതിന് ശേഷം നമുക്ക് ചെറിയുള്ളി നൈസായിട്ട് അരിഞ്ഞ ചെറുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുള്ളി നല്ലപോലെ വഴറ്റി എടുക്കണം. വേഗം പെട്ടെന്ന് വഴറ്റണമെങ്കിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് വഴറ്റാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തില്ല, നല്ലപോലെ എടുത്ത് സമയം എടുത്തിട്ട് തന്നെ ഞാൻ വഴറ്റിയത്. പിന്നെ നമ്മൾ തക്കാളി നല്ലപോലെ കൈ കൊണ്ട് നല്ല ഞെരടി ഞെരടി വെക്കണം, എന്നാൽ തന്നെ ഒരു ടേസ്റ്റ് കൂടും, നല്ല ഒരു ഇതായിരിക്കും. തക്കാളിയൊക്കെ നല്ല ഞെരടി ജ്യൂസാക്കി എടുത്താൽ അത് ഞെരടി വെച്ചിട്ട് നമുക്ക് ഉള്ളി വ വഴണ്ടതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വഴണ്ടി വന്നപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി അതുപോലെ നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ, നല്ല വേവിക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ഇടുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക. പിന്നെ ഞാൻ മാത്രമാണ് വീഡിയോ എടുക്കുന്നതും കുക്ക് ചെയ്യണതും ഒക്കെ ഞാൻ തന്നെയാണ്, അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ നന്നായി തക്കാളി നമ്മൾ ഉടച്ചുടച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ, നന്നായി വേവാൻ വേണ്ടിയിട്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒക്കെ നിങ്ങളെ ആ ഒരു കണക്കിലിട്ടാൽ മതി. ഞാനിവിടെ ടേബിൾ സ്പൂൺ ഇതൊന്നും കണക്കൊന്നും പറയാനില്ല, ഒക്കെ ഒരു കൈ കണക്കിന് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഒരു പൊടിച്ച കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിൽ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് നല്ലതായിട്ട് നിൽക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് അരിഞ്ഞ് വെച്ച മല്ലിച്ചപ്പും ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ, മിക്സാക്കിയിട്ട്. പിന്നെ കായപ്പൊടി ഇടാൻ മറന്നു, അപ്പം നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ഇതിന് നല്ലൊരു ഫ്ലേവർ തരും കേട്ടോ ഈ രസത്തിന്. അതിട്ടിട്ട് ഇളക്കി കൊടുക്കുക. പുളി അതുപോലെ തന്നെ നല്ലപോലെ ഞെരടി എടുക്കുക തന്നെ. എന്നിട്ട് നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അര ഗ്ലാസ് വെള്ളം പുളിയിൽ ഒഴിച്ചിട്ടുണ്ടാവും. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ആഡ് ചെയ്ത് കൊടുത്തു ഒരു കപ്പ് വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. അതൊക്കെ നമ്മളെ വീട്ടിലുള്ള അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. എങ്ങനെ വെച്ച കണക്കിനനുസരിച്ച് വെള്ളമൊക്കെ ഒഴിക്കുക. പിന്നെ അതുപോലെ നല്ല പോലെ തിളപ്പിച്ച് വെക്കുക. നല്ല തിളയ്ക്കണം, എന്നാലേ അത് കുറുകുള്ളൂ, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ. ഇന്നത്തേക്കാളും ടേസ്റ്റ് ആയിരിക്കും നാളെ കഴിക്കുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ കാണാം.